ഇല്ല, കേന്ദ്ര കമ്മിറ്റിയുടെ പിന്നെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു വോട്ടെടുപ്പാണ് അത്. ആ ജനാധിപത്യ അവകാശം അനുവദിച്ചു കൊടുത്തു. അത് മറ്റ് യാതൊരു വിഷയവും ഉണ്ടായിട്ടില്ല. കേന്ദ്ര കമ്മിറ്റി പാനല് പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്തത്. മത്സരിച്ച സഖാവിന് 31 വോട്ടുണ്ടായിരുന്നു. അത് നിങ്ങളോട് പറയുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എൻ്റെ ഓർമ്മയിൽ ഞാൻ 15 പാർട്ടി കോൺഗ്രസുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. 1978 ജലന്ധർ മുതൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. മറ്റു ചില സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ പാർട്ടി കോൺഗ്രസിൽ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്.
ഈ PK ശ്രീമതിക്ക് ഒരു ഇളവ് ഇപ്പം നൽകിയിരിക്കുന്നത് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടായിരുന്നു അത്?
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണ്. ആ ഉത്തരവാദിത്വത്തിൽ അവർക്ക് ഇന്ത്യയിലുടനീളം നിന്ന് പ്രവർത്തിക്കുന്നതിന് കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള പാർട്ടിയുടെ അംഗീകാരവും പ്രവർത്തനങ്ങൾക്ക് സഹായകമാകും എന്നുള്ള
പുതിയ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അങ്ങയുടെ മുമ്പിലെ ഉത്തരവാദിത്തങ്ങളും വെല്ലുവിളികളും എങ്ങനെയാണ് ശ്രീ MA Baby?
കേരളത്തിൽ ഒരു അംഗം കൂടിയിട്ടുണ്ടോ? കേരളത്തിൽ ഒരംഗം കൂടിയിട്ടുണ്ടോ?
യഥാർത്ഥത്തിൽ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളിയാണ് പാർട്ടിയുടെ മുമ്പിലുള്ള വെല്ലുവിളികൾ. പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനങ്ങൾ രാജ്യത്തുള്ള ഏതാണ്ട് ഒരു 80,000-ൽ കൂടുതൽ പാർട്ടി ബ്രാഞ്ചുകളുണ്ട്, പിന്നെ ഇന്റർമീഡിയറി കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികൾ എല്ലാം സജീവമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ നടപ്പാക്കാൻ കഴിയും. സംഘടനാപരമായി ഒരു പുനരുജ്ജീവനത്തിലേക്ക്, പുനർശാക്തീകരണത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് പാർട്ടി കോൺഗ്രസിൻ്റെ സംഘടനാപരമായ കാര്യങ്ങളിലുള്ള അഭിപ്രായം. അത് പാർട്ടിയുടെ PBCCയും താമസിയാതെ യോഗം ചേർന്ന് പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ ഓരോന്നും നടപ്പാക്കാൻ ഉള്ള അനന്തര നടപടികൾ എന്തൊക്കെയാണ് തീരുമാനിക്കും. അപ്പോൾ നിശ്ചയമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPIM ഇടപെടൽ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിൽ നിന്നാണ് താങ്കൾ, ഒരു മിനിറ്റ്, കേരളത്തിൽ നിന്നാണ് താങ്കൾ വരുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ നമുക്കറിയാം കോൺഗ്രസുമായി ഒരു ഏറ്റുമുട്ടൽ എപ്പോഴും കേരളത്തിലുള്ളതാണ്. പക്ഷേ ദേശീയ തലത്തിൽ കോൺഗ്രസുമായി ഒരു സഖ്യം വേണം. സുർജിത്തിന്റെയും സീതാറാം യെച്ചൂരിയുടെയൊക്കെ പാത നമുക്ക് പിന്നിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ദേശീയ തലത്തിലുള്ള സഖ്യങ്ങൾക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ താങ്കൾക്ക് ഈ കേരളത്തിലെ രാഷ്ട്രീയം ഒരു തടസ്സമാകുമോ?
ദേശീയ തലത്തിൽ പാർട്ടി സഖാവ് സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴും അതിനു മുമ്പും ഇപ്പോൾ സഖാവ് പ്രകാശ് കാരാട്ടെ ഏകോപന ചുമതല ഏറ്റെടുത്തതിന് ശേഷമൊക്കെയുള്ള സമീപനത്തിനകത്ത് യഥാർത്ഥത്തിൽ വ്യത്യാസങ്ങളില്ല. നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന BJPക്കെതിരായി, സംഘപരിവാറിനെതിരായി ഏറ്റവും വിശാലമായ രാഷ്ട്രീയ യോജിപ്പ് വളർത്തിയെടുക്കണമെന്നുള്ളതാണ്. പക്ഷേ ആ രാഷ്ട്രീയ യോജിപ്പ് വളർത്തിയെടുക്കുന്നത് ഓരോ സംസ്ഥാനത്തിലെയും പ്രത്യേക സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. ഉദാഹരണത്തിന് ഇപ്പം ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തിനുള്ളിലുള്ള ഒരു പാർട്ടിയാണല്ലോ ആം ആദ്മി പാർട്ടി. ഡൽഹി തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം മത്സരിച്ചു. ഇന്ത്യ ബ്ലോക്കിനകത്തുള്ള ഒരു പാർട്ടിയാണ് നമ്മുടെ മമതാ ബാനർജി ബംഗാളിലുള്ള. പക്ഷെ അവിടെ ത്രികോണ മത്സരമാണ് നടന്നത്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതകൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് മധുരയിലാണ്. ഈ മധുരയിൽ DMKയുടെ നേതൃത്വത്തിലുള്ള BJP വിരുദ്ധ രാഷ്ട്രീയ പോരാട്ട സംവിധാനത്തിൽ DMK അതിനെ നയിക്കുന്നു. ഒരു ഭാഗത്ത് CPM ഉണ്ട്, CPI ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. അപ്പം ഓരോ സ്ഥലത്തെയും സാഹചര്യം അനുസരിച്ചിട്ടാണ് രൂപമെടുക്കുക. ഈ സമീപനത്തിനകത്ത് നേരത്തെ കുറേ കാലമായി പിന്തുടരുന്ന സമീപനമാണിത്. അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
പിണറായി വിജയൻ ഒരു ഇളവ് താങ്കൾ നൽകിയിട്ടുണ്ട് ഈ കേന്ദ്ര കമ്മിറ്റിയിൽ. അദ്ദേഹം തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പാർട്ടിയെ നയിക്കുക. എന്താണ്?
ഇപ്പോൾ പിണറായി വിജയൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവാണ്, മുഖ്യമന്ത്രിയാണ്. സഖാവ് പിണറായി വിജയൻ സ്വാഭാവികമായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ രാഷ്ട്രീയമായ പ്രചരണത്തിലും സംഘടനാ കാര്യത്തിലും എല്ലാം നയിക്കും. ഒരു തുടർഭരണത്തിനൊരു തുടർഭരണം കിട്ടിയാൽ അന്നാരാണ് മുഖ്യമന്ത്രിയാകേണ്ടത് എന്നുള്ള കാര്യം ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ ഇത്ര ഒരു ഉദ്യോഗത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്? ആ വിഷയം വരുമ്പം ഞങ്ങൾ തീരുമാനമെടുക്കും, നല്ല തീരുമാനമെടുക്കും.
തെരഞ്ഞെടുപ്പിലടക്കം നയിക്കുക മുഖ്യമന്ത്രിയായി ഇന്ന് PB അല്ലെങ്കിൽ തുടരുന്ന പിണറായി തന്നെയാണ്.
അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ നേതൃത്വം സഖാവ് പിണറായി വിജയനായിരിക്കില്ലേ? അതിനകത്ത് എന്താ സംശയമുള്ളത്? വേറെ ആരെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുണ്ടോ? ഇല്ലല്ലോ.
ഇങ്ങനെ ഒരു മത്സരം പ്രതീക്ഷിച്ചിരുന്നോ ഇത്തവണ കേന്ദ്ര കമ്മിറ്റിയിലേക്ക്?
തുടർഭരണം നേടിയെടുക്കാൻ വേണ്ടി പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നടത്തേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയാൽ തുടർഭരണം കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ തുടർഭരണം കിട്ടാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് 24-ാം പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
ഒരു മത്സരം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പ്രതീക്ഷിച്ചിരുന്നോ?
പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം, അതായത് ഈ സംഘ് പരിവാറിന്റെ ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ദൗത്യം ജനറൽ സെക്രട്ടറിയുടെ മുമ്പിലില്ലേ? കേരളത്തിൽ അതൊക്കെ പല പല രൂപത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയാവുന്ന സാഹചര്യം കൂടിയുണ്ട്.
ഇപ്പോൾ ഈ പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വച്ചിട്ടുള്ള രാഷ്ട്രീയ കടമകൾ, അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്.
എന്തൊക്കെ?
ഏറ്റവും വലിയ വെല്ലുവിളി നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ തന്നെ അമിതാധികാരപരമായ നയവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് ഈ പാർട്ടി കോൺഗ്രസിന് സമാന്തരമായി കഴിഞ്ഞ ഇതേ പാർട്ടി കോൺഗ്രസ് 2-ാം തീയതി തുടങ്ങിയപ്പോൾ തൊട്ടടുത്ത ദിവസം 3-ാം തീയതി കർണാടകയിലെ സിദ്ധരാമയ്യ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ട് രണ്ട് മുഖ്യമന്ത്രിമാർ സഖാവ് പിണറായി വിജയനും തിരു സ്റ്റാലിനും പങ്കെടുത്ത ഒരു സെമിനാർ ഇവിടെ നടന്നു. ഈ തുടർന്നുള്ള നാളുകളിൽ ഇത്തരത്തിൽ കേന്ദ്ര BJP ഗവൺമെൻറ്റിൻ്റെ അമിതാധികാരപരമായ നവഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം അത് CPIM കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ സമരം ഏറ്റെടുക്കണമെന്നുള്ളതാണ് ഒരു കടമ. രണ്ടാമത്തത് CPIM സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കണം, ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കണം. മൂന്ന്, ജനജീവിത പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ലോക്കൽ അടിസ്ഥാനത്തിലുള്ള സമരങ്ങൾ, അവകാശങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം. ഈ മൂന്ന് കടമകളും ഏറ്റെടുക്കുക എന്നുള്ളതാണ് PBയുടെയും CCയുടെയും ബ്രാഞ്ച് വരെയുള്ള പാർട്ടി ഘടകങ്ങളുടെയും ഉത്തരവാദിത്വം.
നിങ്ങൾക്ക് മറിച്ചെന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഏകണ്ഠമായിരുന്നു.
ഇന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു മത്സരം,
ബംഗാൾ എന്നൊക്കെ പറഞ്ഞു, സഖാവ് പിണറായി വിജയൻ പറഞ്ഞു. ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയും PV മെമ്പറുമായ സഖാവ് മുഹമ്മദ് സലീമാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചത്. ജനറൽ സെക്രട്ടറി അയക്കും എന്ന നിങ്ങൾക്ക് പലർക്കും സംശയ പ്രതീക്ഷയുണ്ടായിരുന്ന അല്ലെങ്കിൽ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ട ഡോക്ടർ അശോക് ധവളയാണ് പാർട്ടി സെക്രട്ടറി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള എൻ്റെ പേര് പിന്താങ്ങിയത്.
മൈക്കുകളൊന്നും താത്തു വെക്കല്ലേ.
അപ്പോൾ മുഹമ്മദ് സലീമും ഡോക്ടർ അശോക് ധവളയും ചേർന്നാണ് ബാക്കി സഖാക്കളും എല്ലാം പിന്താങ്ങി. വേറെ ഒരു പേരും ഉണ്ടായില്ല. അതാണ് എൻ്റെ സത്യസന്ധമായിട്ട് ഒരു പുറത്ത് പറയേണ്ടതില്ലാത്ത ഒരു പാർട്ടി കാര്യം അറിയിക്കും.
പാർട്ടി കേരളത്തിലേക്ക് ചുരുങ്ങുന്നു എന്ന
മത്സരം പ്രതീക്ഷിച്ചിരുന്നോ? ഇങ്ങനെ ഒരു വോട്ടെടുപ്പ് തരത്തിലേക്ക് പോകാൻ പ്രതീക്ഷിച്ചിരുന്നോ?
ഇതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലല്ലോ. അങ്ങനെ കൂടുതൽ കാര്യങ്ങൾക്ക് നമുക്കിപ്പോൾ ഇനി പൊതുസമ്മേളനം നടക്കണ്ടല്ലോ.